Celebrating 50 years. Majestic Jewellers.
ആയിഷാത്തയെ ചേർത്ത് പിടിച്ച് malayalam ചാരിറ്റിയും സ്നേഹസംഗീത കൂട്ടായ്മയും. ചെമ്പൻ ആയിഷയ്ക്ക് വീടൊരുക്കാൻ പാട്ടുവണ്ടിയിലൂടെ സ്വരൂപിച്ച 7 ലക്ഷം രൂപ മംഗലത്ത് നടന്ന ചടങ്ങിൽ കൈമാറി. ചടങ്ങ് malayalam ചാരിറ്റി ചെയർമാൻ അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. malayalam ചാരിറ്റിയും സ്നേഹസംഗീത കൂട്ടായ്മയും ഇക്ബാൽ സൗണ്ടും ചേർന്ന ദൃശ്യം ഓർക്കസ്ട്രയുടെ സഹകരണത്തോടെ പാട്ടുവണ്ടിയിലൂടെ സമാഹരിച്ച 7 ലക്ഷം രൂപ ചെമ്പൻ ആയിഷയ്ക്ക് വീട് നിർമ്മാണത്തിനായി കൈമാറി. മംഗലത്ത് നടന്ന ചടങ്ങ് malayalam ചാരിറ്റി ചെയർമാൻ അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഇസാഖ് അധ്യക്ഷനായിരുന്നു. ഇക്ബാൽ, സംഗീതാധ്യാപകൻ യൂസഫ് താനൂർ, ഗായകൻ ഫിറോസ് ബാബു, ഗായിക അസ്മാ കൂട്ടായി, SI Shukkur, Siddique Mayyeri തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരുപാട് പഴി കേൾക്കുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് വ്യാജ പിരിവുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു കണ്ണിൽ കാണുന്ന ഒരു സമൂഹത്തിനിടയിൽ വളരെ റിസ്ക് എടുത്തിട്ട് ഞങ്ങൾ ഈ പൈസ പിരിച്ചിട്ട് ഈ കൊടുത്ത ഈ സന്തോഷവേളയിൽ അള്ളാഹുവിനോട്, സർവേശ്വരനോട് ഞങ്ങൾ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വളരെ പ്രയാസപ്പെടുന്ന ദയനീയ സ്ഥിതിയിലുള്ള രോഗികളെ സംരക്ഷിക്കാൻ ഏത് നട്ടപ്പാതിരാക്കും ഞങ്ങൾ തയ്യാറാണ്. എന്തായാലും സഹകരിച്ചവർക്കും സ്നേഹിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദിയും സ്നേഹവും കടപ്പാടും ബഹുമാനമൊക്കെ അറിയിക്കുകയാണ്.
തുടർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ ഒന്നാം സ്ഥാനം നേടിയ പാട്ടുകാർക്ക് ക്യാഷ് അവാർഡും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു.
വേറെ ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാകുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ? വേർപെടുമിണപക്ഷിതൻ ശോകവേണുനാദമായി മാറുമോ?
പരിശത്തിലെല്ലാരും സഭയിങ്കൽ വന്നോളി, പരിശുദ്ധ ബീവിക്ക് മൈലാഞ്ചിട്ടോളി.
എല്ലാരും സഭയിങ്കൽ വന്നോളി, പരിശുദ്ധ ബീവിക്ക് മൈലാഞ്ചിട്ടോളി.
കൈത്തമ്പി ആശിച്ച പൊലിവയ്ക്ക് നിന്നോളി, പുളകപ്പുചുണ്ടത്തെ പുഞ്ചിരി കണ്ടോളി.
ആശിച്ച പൊലിവയ്ക്ക് നിന്നോളി, പുളകപ്പു ചുണ്ടത്തെ പുഞ്ചിരി കണ്ടോളി.